വിത സാഹിത്യോത്സവത്തിന് സമാപനമായി. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് യൂണിയന്റെയും കൾച്ചറൽ ആൻഡ് ലിറ്റററി ക്ലബിന്റെയും സഹകരണത്തോടെ നടന്നുവന്നിരുന്ന വിത സാഹിത്യോത്സവം സമാപിച്ചു. ശ്രീകൃഷ്ണ കോളേജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം നടനും സാംസ്കാരിക പ്രവർത്തകനുമായ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു. ഫെസ്റ്റിവൽ ഡയറക്ടർ ഡോക്ടർ സി രാവുണ്ണി അധ്യക്ഷനായി. സംസ്ഥാന സർക്കാരിന്റെ ഭിന്നശേഷി പുരസ്കാരം നേടിയ സുധീഷ് ചന്ദ്രൻ, രജനി കാക്കശ്ശേരി, മാതൃഭൂമി സാഹിത്യ മത്സരത്തിൽ വിജയികളായ ഹുസൈൻ താമരക്കുളം, പ്രഭിത പ്രകാശൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഫെസ്റ്റിവൽ കോർഡിനേറ്റർ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ, അപർണ അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് അംഗങ്ങളുമായി വി കെ ശ്രീരാമൻ സംവദിക്കുകയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. തുടർന്ന് ക്യാമ്പ് അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും ക്യാമ്പിന്റെ അവലോകനവും നടന്നു. രാവിലെ നടന്ന സെഷനിൽ നവമാധ്യമങ്ങളും കഥയും എന്ന വിഷയത്തിൽ യുവ എഴുത്തുകാരൻ ഫ്രാൻസിസ് നൊറോണ പ്രഭാഷണം നടത്തി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 120-ഓളം പുതിയ എഴുത്തുകാർ ക്യാമ്പിൽ പങ്കെടുത്തു. CCTV news, Kecheri.